ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു ഇങ്ങനെ പോയതിന് ശേഷം ഗിരി പെട്ടെന്ന് ദേഷ്യത്തോടു കൊണ്ട് വന്നിട്ട് പ്രീതിയോട് പറയണേ, ഞാനും മഞ്ജുവും തമ്മിൽ സംസാരിക്കുന്നത് നിനക്കെന്താ പ്രശ്നം? ഞങ്ങൾ വഴിയിൽ വെച്ച ഏതൊരാണും പെണ്ണുമല്ല, ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ്, അത് നീ ഓർക്കുന്നത് നല്ലതാണ് എന്നും പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് ഇതുവരെ നീ കളിച്ചതുപോലെ ആവില്ല, എന്റെ മഞ്ജുവിനെ എന്നെ അരികിലോട്ട് കൊണ്ടുവരിക എന്നുള്ളത് എന്റെ ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിന് നീ തടയിട്ട് കഴിഞ്ഞാൽ തീർച്ചയായും നിന്നെ ഞാനങ്ങ് ഇല്ലാതാക്കും. പിന്നെ എന്റെ അമ്മയെ നോക്കി ഇതുവരെ നോക്കിയ ആ ഒരു അനുകമ്പയൊന്നും എന്നിലുണ്ടാവില്ല എന്നങ്ങ് പറയുന്നു കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ പ്രീതിക്ക് ദേഷ്യം പിടിക്കുകയാണ്. ആഹാ, നീ അത്രക്കായോ? നീ നിന്റെ മഞ്ജുവിനെ തിരികെ പിടിക്കുകയാണെങ്കിൽ എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. എനിക്ക് കിട്ടാത്ത ആ ഒരു മുതൽ, അതായത് നീ നിന്നെ അങ്ങ് ഇല്ലാതാക്കും ഞാൻ എന്നിങ്ങനെ പ്രീതി സ്വയം പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് മഞ്ജു വീട്ടിലോട്ട് ദേഷ്യത്തോടു കൂടി കയറി വന്ന് ബാഗൊക്കെ എറിയാണ്. ആ ശബ്ദം കേട്ട് ഗൗരിയമ്മയും മഹിമയും പുറത്തു വരികയാണ്. അപ്പോൾ ഗൗരിയമ്മ എന്താണെന്ന് ചോദിക്കുകയാണ്. മഞ്ജു ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ മുകുന്ദൻ പതിയെ ഇങ്ങനെ വീട്ടിലോട്ട് കയറി വരുന്നുണ്ട്. മുകുന്ദനെ കണ്ട ഉടൻ തന്നെ എന്താ എന്താ കാര്യം തിരക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ പറയാം, ആ എനിക്കറിയില്ല എന്ന് പറയണേ. അപ്പോഴേക്കും എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അല്ല, വഴിയിൽ വെച്ച് ഞാൻ ഗിരിയേട്ടനെ കണ്ടു എന്നിങ്ങനെ മഞ്ജു പറയാനായിട്ട്. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി മഹിമ അങ്ങ് ദേഷ്യപ്പെടുകയാണ് മുകുന്ദനോട്. ഗിരിയേട്ടനെ കണ്ടു എന്ന് പറയുന്നത്, ഗിരിയേട്ടൻ എന്നെ പിക്ക് ചെയ്യണോ ചോദിച്ചു വന്നു എന്നാണ് മഞ്ജു പറയുന്നത്. അപ്പോൾ ഉടൻ തന്നെ മഹിമ ചോദിക്കുകയാണ്, നിങ്ങളെന്താ പോവാതിരുന്നത്? അത് കേട്ട ഉടൻ തന്നെ അവിടെ ഇങ്ങനെ തപ്പിപ്പിടിച്ചും കൊണ്ട് മുകുന്ദൻ പറയണേ, ഞാൻ വിളിക്കാൻ പോകാനിരിക്കുകയായിരുന്നു, അപ്പോഴേ എനിക്കൊരു മീറ്റിംഗ് ഉണ്ടായി, പക്ഷേ ഞാൻ എന്നാലും കറക്റ്റ് സമയത്തെത്തി. പക്ഷേ ആ ഗിരി പിക്ക് ചെയ്യണമെന്ന് ചോദിച്ചെന്നല്ല മഞ്ജുവിന്റെ പ്രശ്നം, പ്രീതി അവിടെ കണ്ടാന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന മഹിമ മഞ്ജുവിനോട് ചോദിക്കുക, പ്രീതിയെ കണ്ടതാണോ? അപ്പോഴേക്കും ഗൗരിയമ്മ ആണോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട ഉടനെ തന്നെ മഞ്ജു പറയണേ, ആ പ്രീതിയെ കണ്ടതാണ്, അവളും അവനും അവൾ വന്നിട്ട് ഗിരിയേട്ടനോട് ഇങ്ങനെ ബൈക്കിൽ കയറാം, എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുന്നത്. എന്താ അവൾ ചോദിക്കുന്നത്? കണ്ട ആരുടെയെങ്കിലും ഭർത്താക്കന്മാരുടെ കൂടെ അവൾക്ക് എന്ത് അർഹതയുള്ളു ബാക്കിൽ ഇരുന്നിങ്ങനെ പോവാൻ? അത് കേൾക്കുന്ന ഗൗരിയമ്മ പറയണേ, എന്താ മഞ്ജു നീ പറയുന്നത്? അവൾക്ക് എന്ത് ആളുകൾക്കൊക്കെ അറിയുന്നതല്ലേ, നീ എന്തായാലും ഗിരിയെ ഉപേക്ഷിച്ചു, പിന്നെ ഇപ്പോൾ അവർ രണ്ടാളും ഒരു വീട്ടിൽ താമസിക്കുന്നവരാണ്, അപ്പോൾ അതുകൊണ്ട് ഒരു വീട്ടിലോട്ട് പോകുമ്പോൾ രണ്ടുപേരും ഒരു ബൈക്കിൽ പോയാൽ എന്താ, അതൊക്കെ പ്രശ്നം തന്നെയാണ്. അപ്പോൾ മഹിമ ആകെ അന്താളിക്കുകയാണ്. അപ്പോൾ മുകുന്ദൻ പറയണേ, ആ അതൊക്കെ പ്രശ്നം തന്നെയാണ് എന്ന് പറയാൻ പറ്റത്തില്ല മഞ്ജു, കാരണം ഗിരി ഏതായാലും ആ വീട്ടിലോട്ട് പോകുമ്പോൾ ഈ സമയം പ്രീതി ആ ബൈക്കിൽ കയറിയെന്ന് വെച്ചിട്ട് അതിൽ കുറ്റം പറയാനൊന്നും പറ്റത്തില്ല. ഇത് മഞ്ജുവിന് ഒരു തരം അസ്വസ്ഥതയാണ്, തന്റെ ഭർത്താവിന്റെ കൂടെ മറ്റുള്ളവർ പോകുന്നത് ഇഷ്ടമില്ലാത്ത ആ ഒരു കുശുമ്പ് എന്നൊക്കെ പറയാമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ മഹിമ പറയാണ്, ചേച്ചിക്ക് അങ്ങനെ ഒരു കുശുമ്പൊന്നുമില്ല. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് മഞ്ജു പറയണേ, എനിക്കങ്ങനെ കുശുമ്പല്ല, എന്റെ മകൾ വളർന്ന് വലുതാവുകയാണ്, അവളൊരു പെൺകുട്ടിയാണ്, നാളെ അവളുടെ വിവാഹത്തിന്റെ സമയം എത്തുമ്പോഴേക്കും ആളുകൾ പറയും അവളുടെ അച്ഛൻ ഇങ്ങനെ കണ്ണി കണ്ട പെണ്ണുങ്ങളൊക്കെ ബൈക്കിന്റെ പിറകിൽ കൊണ്ട് നടക്കുന്നു എന്ന് പറയും. ഓ അതൊന്നും ഇപ്പോൾ അത്ര പറയില്ല എന്ന് ഗൗരിയമ്മ പറയണത്. അത് കേൾക്കുന്നതിനോട് കൂടി മഞ്ജു അത് തന്നെയെന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി പോകുമ്പോൾ ഗൗരിയമ്മയും മുകുന്ദൻ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അത് കാണുന്ന മഹിമ, അത് തന്നെയാണ് ചേച്ചിക്കുള്ള പ്രശ്നം. ഓ, അതാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അങ്ങനെ മഹിമ അവിടെ നിന്ന് പോവാണ്. എന്നാൽ ഈ സമയം മുകുന്ദനാണെങ്കിലോ പറയാണ്, എന്തായാലും മഹിമ ഇപ്പോൾ ഇതൊക്കെ കൊളാക്കുന്ന തോന്നുന്നു. നമുക്കാണെങ്കിലോ ഗിരിയും മഞ്ജു ഒന്നിപ്പിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ മഹിമ അതൊക്കെ കൊളമാക്കുകയാണ് ചെയ്യുന്നത്. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ പറയാണ്, എടാ അവളെ കുറ്റം പറയാൻ പറ്റില്ല, അവളുടെ പേടി. ഇനി ഗിരിയും ഈ പറയുന്ന മഞ്ജുവും ഒരുമിച്ച് കഴിഞ്ഞാൽ അവളുടെ ചേച്ചി ഇനി അവൾക്ക് നഷ്ടപ്പെടുമോ എന്ന് പറയാൻ പറ്റില്ല. വീണ്ടും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും അവൾക്കത് താങ്ങാൻ കഴിയാത്തൊരു വേദന തന്നെയായിരിക്കും. അതുകൊണ്ടാണ് അവൾ അവളുടെ പ്രതീക്ഷ മോൾ എന്ന് പറയുന്ന ആ ഒരു കുട്ടിയെ 5 വർഷം അവൾക്ക് കാണാതിരിക്കാനുള്ള കാരണക്കാരി ആരാണ്? ഈ പറയുന്ന ഗിരി തന്നെയല്ലേ, കാരണക്കാരൻ ഗിരി തന്നെയല്ലേ, അതുപോലെ ഈ പറയുന്ന പ്രീതി തന്നെയല്ലേ. അപ്പോൾ അവളുടെ ആ ഒരു ടെൻഷനാണ് അവൾ പറഞ്ഞത്, അത്ര കാര്യമാക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം അതും പറഞ്ഞ് മുകുന്ദൻ അങ്ങ് പോന്നു. പിന്നീടാണെങ്കിലോ ഇങ്ങനെ പിറ്റേ ദിവസം ഒരു രാവിലെ ആവുന്ന രംഗമാണ്. അപ്പോൾ വക്കീലിങ്ങനെ പ്രതീക്ഷയും കൊണ്ടിങ്ങനെ റോട്ടിലൂടെ നടക്കുകയാണ്. അപ്പോൾ അമ്മു പറയാണ്, അമ്മു എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ പ്രതീക്ഷ പറയാണ്, എന്താ കുറേ നേരമായാലും എന്നെ നടത്തുന്നത്, എന്റെ കാല് കുഴഞ്ഞിട്ട് നിൽക്കാൻ വയ്യ, ഒരു ഐസ്ക്രീം മേടിച്ചിരാന്ന് പറഞ്ഞിട്ട് എന്നെ ഇത്രത്തോളം നടത്തണോ, എന്തുമാത്രം കാല് വേദനിക്കുന്ന എന്റെ എന്നൊക്കെ പറയണേ. എന്താ ഈ വക്കീലിന് ഈ ഒരു അങ്കിളിന് ഇപ്പോൾ കാറെടുത്താൽ എന്താ പ്രശ്നം? അയ്യോ എന്റെ ജോലിയുടെ പരമായിട്ട് തരുന്ന കാറാണ്, അതൊക്കെ പിന്നെ നിനക്ക് ഐസ്ക്രീം മേടിക്കാൻ ഇങ്ങനെ കാറൊക്കെ എടുക്കുക അതൊന്നും നടക്കില്ല, രണ്ടടി നടന്നു വെച്ച് കുഴപ്പമൊന്നുമില്ല, ഈ റോഡാണ്ട് ക്രോസ് ചെയ്ത് അതിന്റെ അപ്പുറത്താണ് ഐസ്ക്രീം പാർലർ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി പ്രതീക്ഷ ഓ അങ്ങനെയാണോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് മുകുന്ദനൊരു ഫോൺ വരുന്നത്. മുകുന്ദൻ ഫോണിൽ സംസാരിക്കുമ്പോൾ ഈ കുഞ്ഞ് റോഡ് മുറിച്ച് കടക്കുന്ന ആ ഒരു രംഗമാണ്. അപ്പോഴേക്കും ഗിരി ഓടി വന്ന് ഈ കുഞ്ഞിനെ വാരിയെടുത്ത് രക്ഷിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗിരി വീഴുമ്പോൾ ഗിരിയുടെ കയ്യിൽ മുറിയാവുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അയ്യോ എന്ത് പറ്റി എന്ന് പറഞ്ഞ് മുകുന്ദൻ ഓടി വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ ആ നീയായിരുന്നോ രക്ഷിച്ചത് നന്നായി എന്നിങ്ങനെ അഭിനയിക്കുകയാണ്. ആ സമയം കുഞ്ഞ് ചോദിക്കുക, നിങ്ങൾ തമ്മിൽ അറിയുമോ എന്ന് ചോദിക്കുകയാണ്. മോളെ നിനക്കൊന്നും പറ്റിയില്ലല്ലോ. അപ്പോഴേക്കും ഗിരി എനിക്കൊന്നും പറ്റിയില്ല, പക്ഷെ ആ അങ്കിളുടെ കൈമെന്ന് ചോര വരുന്നുണ്ടല്ലോ. അപ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ പറയുന്നത് ഇതെന്റെ ഉറ്റ ഫ്രണ്ടാണെന്ന് പറയണത്. ഓ അങ്കിളുടെ ഫ്രണ്ടായിരുന്നോ, അങ്കിളെ അങ്കിളുടെ കൈയിന്റെ മുകളിൽ നിന്ന് ചോര വരുന്നതെന്ന് പറയണേ. അത് കേട്ട ഉടൻ തന്നെ മുകുന്ദൻ പറയണേ അവനൊരു ഗുണ്ടയല്ലേ, അതുകൊണ്ട് തന്നെ അവന്റെ കയ്യിൽ നിന്ന് ചോര വരുന്നോ അത്ര വിഷയമല്ല എന്ന് പറയുന്നുണ്ട്. ആ സമയം ഉടൻ തന്നെ പറയണേ, ആഹാ ഒരു ഗുണ്ടയാണോ, ഞാൻ ഈ നാട്ടിൽ വന്നപ്പോൾ ഒരു ഗുണ്ടയെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ അതെന്തിനാ മോളെ ഗുണ്ട, അതൊക്കെ ഉണ്ടെന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ എന്നെന്തായാലും നമുക്ക് ഐസ്ക്രീം കഴിക്കാം, അതിന് തൊട്ടടുത്താല ഐസ്ക്രീം, അങ്കിൾ വരുന്നു എന്നിങ്ങനെ പറയണേ. അപ്പോൾ അതിനിടയ്ക്ക് എന്താ പേരെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗിരി എന്ന് പറയുന്നുണ്ട്. എന്നെ GP എന്നൊക്കെ വിളിക്കുമെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടി GPയോ? അതെ ആ GP എന്നൊക്കെ വിളിക്കും. ആ എന്നാ വാ നമുക്ക് ഐസ്ക്രീം കഴിച്ചിട്ട് വിവരങ്ങൾ പറയാമെന്ന് പറഞ്ഞാൽ ഐസ്ക്രീം പാർലറിലോട്ട് പോവുകയാണ്. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് ഈ കുഞ്ഞ് പറയണേ, അങ്കിളൊരു ഗുണ്ടയായത് നന്നായി, ഒരു നാട്ടിൽ വരുമ്പോൾ ഒരു ഗുണ്ടയെ കാണുന്ന എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ മുകുന്ദൻ പറയാണ്, അച്ഛന്റെ തന്നെ മകൾ എന്തായാലും ഗുണ്ടയെ തന്നെ കാണണമെന്ന് ആഗ്രഹിച്ചത് കണ്ടില്ലേ. അപ്പോൾ ഉടൻ തന്നെ ഗിരി മിണ്ടാണ്ടിരിക്കടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം അങ്കിൾ എന്തായാലും ഒരാളെ നല്ല ഇടിച്ച് പരുവമാക്കണം. ഈ നാട്ടിലോട്ട് വന്നതിന്റെ എന്റെ ലക്ഷ്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ആളെ വീഴ്ത്തുക എന്നുള്ളത്. അയാൾക്ക് നല്ല കണക്കിന് കൊടുക്കണം. അത് കേൾക്കുന്നതിനോട് കൂടി ഗിരി ചോദിക്കുകയാണ് ആരാണെന്ന്. അപ്പോൾ ഈ കുഞ്ഞ് പറയുന്നത് ഗിരിശങ്കർ എന്ന് പറയുന്ന എന്റെ അച്ഛൻ എന്ന് പറയുന്ന ആളെയാണ്. അത് കേൾക്കുന്ന ഗിരി ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇത് കാണുന്ന മുകുന്ദനും ഒന്ന് പേടിച്ചു പോയി. അപ്പം ആൾ കൊള്ളാം, എന്തായാലും നല്ല ആൾക്ക് തന്നെയാണ് കൊട്ടേഷൻ കൊടുക്കുന്നത് എന്നിങ്ങനെ ഗിരി പറയുമ്പോൾ ഉടൻ തന്നെ ഈ കുഞ്ഞ് പറയണേ, ശരി ഞാൻ അയാൾക്ക് കൊടുത്തോളാം, പക്ഷേ ഗിരിശങ്കർ എന്ന ആൾ ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം നല്ലൊരു വ്യക്തിയാണ്, അയാൾ നല്ല വ്യക്തിയൊന്നുമല്ല എന്ന് പ്രതീക്ഷ പറയാണ്. എന്നിട്ട് പറയണേ, ഗിരിശങ്കർ നല്ല വ്യക്തിയാണ്, പക്ഷേ അയാളൊക്കെ തൊടണമെന്നുണ്ടെങ്കിൽ കുറച്ച് പ്ലാനും പദ്ധതികളൊക്കെ വേണം. അപ്പോൾ ഈ കുഞ്ഞു പറയണേ, എന്നാൽ നമുക്കൊരു പണി ചെയ്യാം, എന്നും ഇവിടെ ഈ ഐസ്ക്രീം ബാറിൽ ഇരുന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ പദ്ധതികൾ ഉണ്ടാക്കാതെ പറ്റുമോ? ഓ അതിനെന്താ എന്ന് ഗിരി പറയുന്നുണ്ട്. അങ്ങനെ ഈ കുഞ്ഞു പറയണേ, ഞാൻ ഒരു ഐസ്ക്രീം കൂടി ഓർഡർ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ മുകുന്ദൻ പറയണേ, നീ എന്തിനാ അവളുടെ മുന്നിൽ ഇങ്ങനെ പറഞ്ഞത്, നിനക്ക് ഇനിയാണ് അച്ഛനെന്ന് പറയുന്നില്ല, അത് വേണ്ട, അവളുടെ ബെസ്റ്റ് ഫ്രണ്ടായി ഞാൻ മാറണം, പിന്നീട് ഈ ബെസ്റ്റ് ഫ്രണ്ട് അവളുടെ സ്വന്തം അച്ഛനാണെന്നുള്ള അവൾ മനസ്സിലാക്കട്ടെ, അങ്ങനെ മതിയെന്ന് പറയണ. ഹോ നിന്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന് പറയണം കേട്ടോ. പിന്നീട് പ്രതീക്ഷ വീട്ടിലെത്തിയിട്ട് ചുമരിന്റെ മുകളിലൊക്കെ ഇങ്ങനെ ചിത്രം വരയ്ക്കുന്ന ആ ഒരു രംഗമാണ്. അത് കണ്ടിട്ട് മഞ്ജു വരികയാണ്. അപ്പോൾ മഞ്ജു അങ്ങ് ദേഷ്യപ്പെടുകയാണ്, എന്താടി നീ കാണിക്കുന്നത്, നീ എന്താ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? അപ്പോഴേക്കും ഗൗരിയമ്മയും മഹിമയും മുകുന്ദനൊക്കെ എത്തി. അപ്പോൾ ഉടനെ ഗൗരിയമ്മ പറയണത്, ഇതൊക്കെ കുഞ്ഞിലേയുള്ള സ്വഭാവമല്ലേ, കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകുന്ന സ്വഭാവമൊന്നും വിഷയമാക്കണ്ട. അത് കേട്ട ഉടൻ തന്നെ പ്രതീക്ഷ പറയണേ, എന്നാൽ മുത്തശ്ശി ഞാൻ റോട്ടിൽ പോയിട്ട് സോറി ഉമ്മറത്ത് പോയി വരക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ ഇവളുടെ ഒരു കുറുമ്പുണ്ടല്ലോ എന്ന് പറഞ്ഞ് മഞ്ജു ചീത്ത പറയുന്നുണ്ട്. ആ സമയം ഉടൻ തന്നെ പ്രതീക്ഷ പറയണേ, ഞാനും മിണ്ടാതിരിക്കുന്നുണ്ടെന്ന് കരുതിയിട്ട് എന്റെ തലയിൽ വല്ലാതെ കയറാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിരൽ ചൂണ്ടണം കേട്ടോ. അത് കാണുന്നവർക്ക് എല്ലാവർക്കും ഗിരിയാണെന്ന് തോന്നാണ്. പിന്നീട് ഇവർ പറയാണ്, ഇത് ഗിരിയുടെ ഗുണം തന്നെ, 10 ഗുണം എന്നൊക്കെ പറയില്ല, അതുപോലെ തന്നെ ഗിരി തന്നെ എന്ന് പറയാണ്. അത് മുകുന്ദനും പറയാണ്. ഇത് കേൾക്കുന്നതിനോട് കൂടി പ്രതീക്ഷക്കൊക്കെ ദേഷ്യം പിടിച്ച് അവിടെ ഇരിക്കുന്ന ഒരു സ്കെയിൽ എടുത്തിട്ട് മഞ്ജുവിന്റെ കയ്യിൽ കൊടുത്തിട്ട് പറയാണ്, അമ്മേ അമ്മ എന്നെ അടിച്ചോ, എനിക്ക് എന്റെ അച്ഛന്റെ ഗുണം വേണ്ട, എനിക്ക് എന്റെ അമ്മയുടെ ഗുണം മതി എന്നും പറഞ്ഞിട്ട് സ്കെയിൽ കയ്യിൽ കൊടുക്കുമ്പോൾ മുകുന്ദനും ഗൗരിയമ്മയും ആകെ സങ്കടപ്പെടുന്നുണ്ട് കേട്ടോ. എന്നാൽ മഹിമയും മഞ്ജുവും സന്തോഷത്തോടു കൂടി കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്ന ആ ഒരു സീനൊക്കെയാണ് കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെയാണ്, അതായത് ഈ GP എന്ന് പറയുന്ന ആളാരാണ് എന്നൊക്കെ ഇങ്ങനെ മഞ്ജു മഹിമ വന്ന് ചോദിക്കുകയാണ്. അവൾക്ക് GPയുടെ കഥ പറയാൻ മാത്രമുള്ളൂ, ബാക്കിയിൽ ഇതാരാണ്? അത് കേൾക്കുന്ന മുകുന്ദൻ ഞെട്ടിപ്പോവാണ്. ഇഷ്ടം അവളോട് ഞാൻ എന്ത് മറുപടി പറയാം എന്ന പേടിയോട് കൂടി നിൽക്കുകയാണ്. അപ്പോൾ തന്നെ പറയൂ, ഈ GP എന്ന് പറയുന്ന ആളാരാണ്, എനിക്ക് മനസ്സിലായില്ല ഈ GP എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ഉടൻ തന്നെ അത് പിന്നെ എന്റെ കോടതിയിലുള്ളൊരു സുഹൃത്തായിരുന്നു. എന്നിട്ട് എന്നോട് എന്താ പറയുക, അതൊക്കെ നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിന്റെ മൈൻഡിൽ കേൾക്കാത്തതുകൊണ്ട് അതൊക്കെ ഇവിടെ നിൽക്കട്ടെ. നമ്മളിപ്പോൾ ഐശ്വര്യ മാം പാർട്ടിക്ക് വിളിച്ചിട്ടുണ്ടല്ലോ, അതിന് പോകുന്നില്ലേ, നീ വരുന്നില്ലേ എന്നൊക്കെ ചോദിക്കണം. ആ വരുന്നുണ്ട്, എന്താ ചേച്ചിയോടൊന്ന് പറയാൻ, ചേച്ചിയെ വിളിച്ചാണാവോ. ഇന്നലെ എന്റെ ചേച്ചി കമ്മീഷണർ ഓഫീസിൽ പോയിട്ടുണ്ട്, പിന്നെ ഇപ്പോൾ അവർ വിളിച്ചിട്ടുണ്ടോ ഇല്ലയെന്ന് നമ്മളെന്തിനാ ചോദിക്കാൻ പോകുന്നത്. അപ്പോഴാണ് മഞ്ജു അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. മഞ്ജുവിനെ കണ്ട ഉടൻ തന്നെ ഇവർ പറയണേ ഞങ്ങൾ പുറത്ത് പോകാൻ ഒരുങ്ങണം ആണോ, എന്നാൽ അമ്മുനെയും കൂടി കൊണ്ടേക്കോ എന്ന് പറയുമ്പോൾ അയ്യോ എന്ന് പറയാൻ കേട്ടോ മുകുന്ദൻ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ അവിടെ പറയണം, എന്നാൽ വേണ്ട അമ്മൂനെ കൊണ്ടുപോകണ്ട, നിങ്ങളിപ്പോൾ ഞങ്ങൾ പ്രതീക്ഷ വന്നത് മുതൽ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലായി, മഹിമയെ നിനക്ക് സ്വകാര്യമായി കിട്ടുന്നുണ്ടാവില്ലല്ലോ. അപ്പോൾ മഞ്ജുവിനോട് പറയണമെന്നുണ്ട് മഹിമക്ക്, പക്ഷേ ഈ പറയുന്ന ഗോപാലനും മറ്റുള്ളവരൊക്കെ പരിഹസിക്കുമെന്ന പേടിയിൽ അവിടെ നിർത്തണം. എന്നാൽ ശരി ഞങ്ങൾ പോട്ടെ എന്ന് പറയണം. പിന്നീട് അവർ പറയുന്നുണ്ട് ചേച്ചിയെ വേദനിപ്പിക്കാൻ പറ്റില്ല, ഉണ്ടായിരുന്ന ജോലിയും കളഞ്ഞ് 5 കൊല്ലം ചേച്ചി നാട് വിട്ടത് എന്തിനാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഒരുപാട് ആളുകൾ പരിഹസിക്കും എന്നൊക്കെ പറയുമ്പോൾ മുകുന്ദനും പറയണം അതുണ്ടാവും, അതുകൊണ്ട് ഒഴിവാക്കണം നമുക്ക് നല്ലത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇവർ കമ്മീഷണർ ഓഫീസിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഗോപാലനും സംഘമാണ് അവിടെ നിൽക്കുന്നത്. ഗോപാലൻ, അതുപോലെ ശാലിനി, പിന്നീട് സ്വപ്ന, സഞ്ജയ് ഇവരൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഓഫീസറും ഉണ്ട്, അതായത് ആ പണി കളഞ്ഞ ആ ഒരു ഓഫീസറും ഉണ്ടല്ലോ, അയാളുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ മൊത്തത്തിൽ പറയണം, എന്തായാലും എന്റെ ഗോപാൽജി നിങ്ങൾ ആളൊരു പുലി തന്നെയാണ്, എത്ര പെട്ടെന്നാണ് ഈ കമ്മീഷണറെ ഇവിടെ നിന്നും ഒഴിവാക്കിയത്, അവർക്കൊരു ട്രാൻസ്ഫർ കൊടുത്തത്. അവർക്ക് ട്രാൻസ്ഫർ മാത്രമൊന്നല്ലല്ലോ, ഒരു പ്രൊമോഷനോട് കൂടിയുള്ള ട്രാൻസ്ഫർ അല്ലേ അവർക്ക് ഇവിടുന്ന് കിട്ടിയിരിക്കുന്നത്. അതിന്റെ പേരിലാണല്ലോ അവർ ഈ പാർട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ വരുന്നത് ആരായിരിക്കും, ഇനി വരുന്നത് ആരാ എന്നിരിക്കട്ടെ, വന്നവൻ നല്ലവനാണെങ്കിൽ അവർക്ക് നന്ന്, അല്ലെങ്കിൽ അവന് ഇതേപോലെ ഞാനങ്ങ് ട്രാൻസ്ഫർ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ്. അപ്പോൾ അനിതയും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അനിത പറയാണ്, എന്തായാലും മഞ്ജുവിന് ക്ഷണം ഉണ്ടാവുമെന്ന് അറിയില്ല, മഞ്ജു ഇങ്ങോട്ടേക്ക് വരുമെന്ന് അറിയില്ല. അപ്പം അക്കാമയും അരവിന്ദാക്ഷനും ബിജുക്കുട്ടനൊക്കെ ഒരു സൈഡിൽ നിന്ന് സംസാരിക്കുന്നുണ്ട്. ആ സമയമാണ് മുകുന്ദനും അതുപോലെ മഹിമ അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ മുകുന്ദനും ചെന്നിട്ട് മുകുന്ദൻ ഇങ്ങനെ അക്കാമയെ കാണുമ്പോൾ മഹിമ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുക ആ ഒരു സീനൊക്കെയാണ്. അപ്പോൾ അനിത പറയാണ്, ഇവളുടെ ചേച്ചിയാണെങ്കിലും ഉണ്ടായിരുന്ന ജോലിയും കളഞ്ഞ് ഇപ്പോൾ ഇവളുടെ ചേച്ചിക്ക് ഇങ്ങോട്ടേക്ക് ക്ഷണമുണ്ടെന്ന് ആർക്കറിയാം എന്നൊക്കെ പറയുവാണ് കേട്ടോ. അപ്പോഴാണ് ഐശ്വര്യ മാം കടന്നു വരുന്നത്. അങ്ങനെ അക്കാമ്മയുടെ അരികത്തോട്ട് എത്താണ്. അപ്പോൾ ഐശ്വര്യ മാമിനോട് ഇങ്ങനെ അക്കാമ്മ പറയാണ്, എന്തായാലും നല്ലൊരു ഓഫീസറായിരുന്നു നിങ്ങളിവിടെ നിന്നും പോയല്ലോ, ഇനിയിപ്പോൾ ഗോപാലനെ ഇവിടെ ഭരണമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഗോപാലനെ ഭരിക്കാനൊന്നും ഇവിടെ ആരും സമ്മതിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഈ ഐശ്വര്യ മാം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും നേരം മിണ്ടാതിരുന്നത്, ഗോപാലനെ അങ്ങനെ തലയുയർത്താൻ ഞാൻ സമ്മതിക്കില്ല എന്ന് തിരിച്ച് മുകുന്ദനോട് പറയുന്നത് കേട്ടോ. അപ്പോൾ ഐശ്വര്യ മാം പറയാണ്, നിങ്ങളെന്തായാലും നിയമം കയ്യിലെടുക്കൊന്നും വേണ്ട, ഇവിടെ അതിന്റേതായ ഒരു ഓഫീസർ തന്നെ ഇവിടെ വരും, ഗോപാലൻ അതിനെ ഉയർത്തി എഴുന്നേൽക്കാനൊന്നും ഇവിടെ ആരും സമ്മതിക്കില്ല എന്നൊക്കെ പറയുമ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് പ്രീതിയും അതുപോലെ ഈ പറയുന്ന സോറി ഗിരിയും കൂടി കടന്നു വരുന്നത് കേട്ടോ. അപ്പോൾ ഇവരെ കാണുമ്പോൾ, പ്രീതിയെ കാണുമ്പോൾ തന്നെ മഹിമക്ക് ദേഷ്യം പിടിക്കണം. അപ്പോൾ മുകുന്ദനും ദേഷ്യം പിടിക്കുന്നുണ്ട്. അങ്ങനെ മഹിമ പറയണേ, ഇവരെ ഇപ്പോൾ ആരങ്ങോട്ടേക്ക് ക്ഷണിച്ചത്, ഈ പ്രീതി എന്തിനാ അങ്ങോട്ടേക്ക് വന്നത്? അത് കേട്ടോടെ തന്നെ ഉടൻ തന്നെ ഐശ്വര്യ പറയാണ്, അവരെ ഞാൻ ക്ഷണിച്ചതാണ്, പ്രീതിയെ പ്രത്യേകിച്ച് കൊണ്ടുവരണം എന്ന് ഞാൻ പറഞ്ഞതാണ് എന്നൊക്കെ പറയണ കേട്ടോ. അങ്ങനെ ഉടൻ തന്നെ ഐശ്വര്യ മാം ഇവരെ ക്ഷണിക്കണം, വാ കടന്നു വരൂ ഗിരി പ്രീതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുമ്പോൾ കാണാം അങ്ങോട്ടേക്ക് മഞ്ജു കടന്നു വരുന്ന കേട്ടോ. മഞ്ജുവിനെ കാണുന്ന എല്ലാവർക്കും ദേഷ്യത്തോടു കൂടിയും പരിഹാസത്തോടു കൂടി നോക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.